Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 1-ാം തീയതി, പുതിയ മാസത്തിൻ്റെ ആദ്യത്തെ ദിവസം. ഈ പ്രഭാതത്തിൽ ഈ മാസത്തിൻ്റെ ആദ്യത്തെ ദിവസമായ ഇന്ന് ഒത്തിരി പ്രതീക്ഷയോടെ, ആഗ്രഹത്തോടെ, പല സ്വപ്നങ്ങളും നേടിയെടുക്കാനായി പല നിയോഗങ്ങളും കരുതിയാണ് ഇന്ന് നിങ്ങളിൽ പലരും ഈ പ്രാർത്ഥനയിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളെ ഒന്നും കർത്താവ് നിരാകരിക്കില്ല. തീർച്ചയായും നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന ഓരോ പ്രാർത്ഥനയ്ക്കും ഇന്ന് മഹാകാരുണ്യവാനായ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദിവസമാണ്. ഹൃദയം നുറുങ്ങിയുള്ള നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കലും കർത്താവ് കേൾക്കാതിരിക്കുകയില്ല. അതിനാൽ ഇന്ന് നിങ്ങളുടെ ആവശ്യങ്ങളെ, ഈ മാസത്തെ മുഴുവനുമുള്ള ആവശ്യങ്ങളെ കർത്താവിന് സമർപ്പിച്ച് ഈ മാസം വൻ കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോകുന്ന മാസമാണ്. Healing Prayers 2-ലും ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, അതും നിങ്ങൾ കാണുക. ഈ പ്രാർത്ഥന നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഇംഗ്ലീഷിൽ സൈഡ് ഹെഡിങ് ഇപ്പോൾ കാണുന്നുണ്ട്. അത് ഞങ്ങൾ ഇടുന്നതല്ല, അത് യൂട്യൂബ് ഇടുന്നതാണ്. അത് പലർക്കും ഇതെത്തുന്നതിനു വേണ്ടി ആണ്. അതിനാൽ ഇംഗ്ലീഷ് വായിക്കാൻ അറിയാൻ വയ്യാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങളത് തുറന്ന് കേൾക്കുക. പ്രാർത്ഥന മലയാളത്തിൽ തന്നെ ആയിരിക്കും. അത് അയച്ചു കൊടുക്കുക. അയച്ചു കൊടുക്കുന്നവരോട് ഇത് പ്രത്യേകം പറഞ്ഞ് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. കാരണം ഇംഗ്ലീഷ് ആണെന്ന് കരുതി അത് കേൾക്കാതിരിക്കരുത്. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും, അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥനയുടെ പ്രത്യേക അഭിഷേകം നിങ്ങൾക്കുണ്ടായിരിക്കും. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് ഈ മാസം മുഴുവനും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിന്, നിങ്ങളുടെ അധ്വാന ഫലം അനുഗ്രഹീതമാകുന്നതിന്, നിങ്ങളുടെ കടബാധ്യതകൾ എല്ലാം കൊടുത്തു വീട്ടുന്നതിന്, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരറുതി വരുന്നതിന്, നിങ്ങളുടെ കുടുംബത്തിൽ സമൃദ്ധിയും സന്തോഷവും സ്നേഹവും സ്വസ്ഥതയും ഉണ്ടാകുന്നതിന് വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ മാസം മുഴുവനും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവ് ഈ മാസം നിങ്ങളുടെ പ്രത്യേക നിയോഗങ്ങൾക്ക് വേണ്ടി അവിടുന്ന് നിങ്ങളോട് ദയ കാണിക്കട്ടെ, കരുണ കാണിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം ലഭിച്ചിരിക്കും. കർത്താവ് ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ മഹത്വം ഉറപ്പിക്കും. കർത്താവിനാൽ പ്രിയപ്പെട്ട നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ അർത്ഥമുണ്ടാകാൻ പോകുന്നു. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച്, ഈ മാസത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവായ ദൈവം നിന്റെ എല്ലാ നിയോഗങ്ങൾക്കും ഈ മാസം പ്രത്യേകമായി ഇടപെട്ട് നിന്നെ സഹായിക്കും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാസമായ ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രത്യേക ദൈവാനുഗ്രഹങ്ങൾ ഉറപ്പായും നിങ്ങൾക്കുണ്ടായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹായവും അനുഗ്രഹങ്ങളും ഈ മാസം മുഴുവനും നിങ്ങൾക്കുണ്ടാകും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കർത്താവിനെ, നിങ്ങൾ പരിശുദ്ധാത്മാവായ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴാണ് അവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നത്. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 3, 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ശത്രുക്കൾ അസംഖ്യമാണ്, അനേകർ എന്നെ എതിർക്കുന്നു. ദൈവം അവനെ സഹായിക്കുകയില്ല എന്ന് പലരും എന്നെക്കുറിച്ച് പറയുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ രക്ഷാകവചവും എൻ്റെ മഹത്വവും. എന്നെ ശിരസ്സുയർത്തി നിർത്തുന്നതും അവിടുന്ന് തന്നെ. ഉച്ചത്തിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു. തൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നിന്ന് അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഉണർന്നെഴുന്നേൽക്കുന്നു. എന്തെന്നാൽ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിലാണ്. എനിക്കെതിരെ പാളയമടിച്ചിരിക്കുന്ന പതിനായിരങ്ങളെ ഞാൻ ഭയപ്പെടുകയില്ല. കർത്താവേ, എഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമേ, എന്നെ രക്ഷിക്കണമേ. അങ്ങ് എൻ്റെ ശത്രുക്കളുടെ ചെകിട്ട് തടിച്ചു, ദുഷ്ടരുടെ പല്ലുകളെ അങ്ങ് തകർത്തു. വിമോചനം കർത്താവിൽ നിന്നാണ്. അവിടുത്തെ അനുഗ്രഹം അങ്ങയുടെ ജനത്തിന്മേൽ ഉണ്ടാകുമാറാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ ഹൃദയത്തിൻ്റെ കവാടം തുറക്കുന്നതിന് വേണ്ടി, നിന്റെ അനുഗ്രഹത്തിൻ്റെ ഉറവിടം തുറക്കുന്നതിനു വേണ്ടി ഈ മക്കൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് നിന്നെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സമയം കർത്താവേ, അവരുടെ നേരെ നിന്റെ ഹൃദയം തുറക്കണമേ. ഇന്ന് ഈ പ്രഭാതത്തിൽ അവർ നിന്റെ ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന അവരുടെ ഹൃദയ അഭിലാഷങ്ങളെ നീ കണ്ട് ഇന്നത്തെ നിയോഗങ്ങളെ നീ അവർക്ക് സാധിച്ചു കൊടുക്കണമേ. കർത്താവേ, നീ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ദൈവമാണ്. നീ നീതിമാനും ദയാലുവുമായ കർത്താവാണ്. ദൈവമേ, ഇന്ന് വരെയുള്ള ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ നിരാകരിച്ചിട്ടില്ല.
ഇനിയും ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിന്റെ വചനം വിശ്വാസയോഗ്യമാണ്, അത് സത്യമാണ്. നീ നൽകിയ വാഗ്ദാനങ്ങൾ എന്നേക്കും നിലനിൽക്കുന്നതാണ്. കർത്താവേ, നിന്റെ പ്രിയപ്പെട്ട ജനങ്ങളായ നിന്റെ ഈ മക്കൾ, ഈ സമൂഹം, ഈ കുടുംബം, ഈ മകൻ, ഈ മകൾ ഇന്ന് നിന്നെ സ്തുതിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവമേ, നിന്നിൽ നിന്നും ഒരു ഉത്തരം പ്രതീക്ഷിച്ച് നീ അത്ഭുതങ്ങൾ നടത്തുന്നത് കാണാൻ ഇവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞാനിപ്പോൾ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പാപങ്ങളെ, എൻ്റെ കുറവുകളെ, എൻ്റെ ബലഹീനതകളെ ഇവരെ അനുഗ്രഹിക്കുന്നതിനൊരു തടസ്സമായി നിൽക്കാതെ നീ എൻ്റെ കുറവുകളെ നീ എന്നോട് ക്ഷമിക്കണമേ, എൻ്റെ പാപങ്ങളെ എന്നോട് ക്ഷമിക്കണമേ. ഒപ്പം ഈ മക്കളുടെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇവരുടെ ബലഹീനതകൾ, പാപങ്ങൾ ഇവരുടെ അനുഗ്രഹത്തിനൊരു തടസ്സമായി നിൽക്കാതിരിക്കാൻ ഞാൻ നിന്നോട് മാപ്പ് ചോദിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, സാമ്പത്തികമായി തകർന്നിരിക്കുന്ന എന്നെ കേൾക്കുന്ന ഓരോ മകനെയും മകളെയും ഞാൻ പ്രത്യേകമായി നിനക്ക് സമർപ്പിച്ചു തരുന്നു. കർത്താവേ, നീ എഴുന്നേൽക്കണമേ, ഇവരെ രക്ഷിക്കാൻ നീ എഴുന്നേൽക്കണമേ. ദൈവമേ, ഇവർക്കെതിരെ തടസ്സമായി നിൽക്കുന്ന സാമ്പത്തിക പരാജയങ്ങളെ, അടഞ്ഞ വാതിലുകളെ, കടബാധ്യതകളെ എന്നേക്കുമായി നീ ഇതെടുത്തു മാറ്റണമേ. മലകൾ നിരപ്പാക്കുന്ന കർത്താവെ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ അത് മല പോലെ കടബാധ്യതകൾ കയറി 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 വരുന്ന ഇവരുടെ ജീവിതത്തിൽ നിന്ന് ആ മലയെ, ആ സാമ്പത്തിക തടസ്സം എന്ന മലയെ നീ ഇപ്പോൾ തന്നെ നിരപ്പാക്കി ഇവർക്ക് പുതിയ ജീവിത മാർഗം നൽകി, പുതിയ വരുമാന മാർഗം നൽകി ഇവരുടെ കടബാധ്യതയിൽ നിന്ന് എന്നേക്കുമായി ഇവരെ മോചിപ്പിക്കണമേ. കർത്താവേ, നിന്നിൽ വിശ്വസിക്കുന്നവരെ നീയാണ് മോചിപ്പിക്കുന്ന ദൈവം, നീയാണ് ഞങ്ങളുടെ രക്ഷകനായ ദൈവം. ഈ മക്കൾക്ക് കടബാധ്യതയിൽ നിന്ന് മോചനം നേടി സമാധാനത്തോടെ ഇനി മുതലുള്ള ജീവിതം നയിക്കുന്നതിന് ഇവരെ സഹായിക്കണമേ. സാമ്പത്തികമായ തകർന്നവരെ, സമ്പത്ത് ദുർവിനിയോഗം ചെയ്ത് തകർന്നു പോയവരെ, ശരിയായ തീരുമാനങ്ങൾ എടുക്കാതെ സമ്പത്ത് ഉപയോഗിച്ചവരെ എല്ലാവരെയും ഞാൻ ഇപ്പോൾ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ മനുഷ്യരാണ്, തെറ്റുകൾ പറ്റുന്ന വ്യക്തികളാണ്. എന്നാൽ നീ സർവശക്തനായ, പരമപരിശുദ്ധനായ, പരിപൂർണനായ ദൈവമാണ്. ദൈവമേ, നിന്റെ സന്നദ്ധിയിലാണ് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ആരെയും നീ ഇന്ന് വരെ വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. ഈ വിശ്വാസത്തിന്മേലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ തെറ്റുകൾ നീ നോക്കി കാണുവാണെങ്കിൽ ആർക്ക് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനാകും? ആർക്ക് നിന്റെ സന്നദ്ധിയിൽ കടന്നു വരാനാകും? കർത്താവേ, നിന്റെ കാരുണ്യത്തിന്റെ ബഹുത്വത്താൽ, നിന്റെ നാമത്തിന്റെ ശക്തിയാൽ ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന് കടബാധ്യതയും സാമ്പത്തിക തകർച്ചയും എന്നേക്കുമായി നീക്കം ചെയ്ത് ഒരു സ്വസ്ഥമായ സമാധാനമായ ജീവിതം ഇന്നു മുതൽ ജീവിക്കാൻ, ഈ പുതിയ മാസം മുതൽ ജീവിക്കാൻ നീ അവരെ സഹായിക്കണമേ. നീ അവരുടെ കടങ്ങൾ വീട്ടാൻ ശക്തമായി ഇന്ന് തന്നെ ഇടപെട്ട് അവർക്ക് പുതിയ വഴികൾ തുറന്നു കൊടുക്കണമേ. പുതിയ അവസരങ്ങൾ നൽകി അവരുടെ ജീവിതമാർഗത്തിൽ ഉയർച്ച നൽകി അവരെ അനുഗ്രഹിക്കണമേ. എന്നെ കേൾക്കുന്ന രോഗികളായ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ക്യാൻസർ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കിടക്കാൻ പോലും കഴിയാതെ അത്രമാത്രം വേദനയിൽ കഴിയുന്ന ഈ രോഗികൾക്ക് നീ ആശ്വാസമയച്ച് സൗഖ്യമയച്ച് നിന്റെ വചനമയച്ച് ഇപ്പോൾ തന്നെ അവരെ സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നിൽ സൗഖ്യമുണ്ട്, നിന്നിൽ വിടുതലുണ്ട്, രക്ഷയുണ്ട്, നിന്നിൽ ശക്തിയുണ്ട്. കർത്താവെ, നിന്നിൽ സമാധാനവും സന്തോഷവുമുണ്ട്. അതിനാൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, രോഗശാന്തി നൽകി, അത്ഭുത രോഗശാന്തി നൽകി ഈ മക്കളെ ശരീരത്തിൽ ആസകലം നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. നിന്റെ കാരുണ്യം കൊണ്ട് ഇവരുടെ പാപങ്ങൾ നീ മോചിപ്പിക്കണമേ. കർത്താവേ, ഇന്ന് ഇവരോട് കരുണ തോന്നി അത്ഭുത രോഗസൗഖ്യം നൽകി ഇവരുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥം നൽകി പുതിയ പ്രത്യാശ നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. മരുന്നോ ലേപന ഔഷധമോ അല്ല നിന്നെ സുഖപ്പെടുത്തുന്നത്, കർത്താവിൻ്റെ വചനമാണ് നിന്നെ സുഖപ്പെടുത്തുന്നത്. അതിനാൽ നിങ്ങൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ വചനം വായിക്കുക, അത് പഠിക്കുക. പ്രത്യേകിച്ച് യേശു ക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നിന്ന് വന്ന, നാവിൽ നിന്ന് പുറപ്പെട്ട ഓരോ വാക്കുകളും ഓരോ വചനവും നിങ്ങൾ ശ്രദ്ധയോടെ പഠിക്കുക, പ്രാർത്ഥിക്കുക, ഉരുവിടുക. തീർച്ചയായും വചനം നിങ്ങളെ സൗഖ്യപ്പെടുത്തും, വചനം നിങ്ങളെ ശക്തിപ്പെടുത്തും. അതിനാൽ നിങ്ങളുടെ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ ദൈവവചനം നിങ്ങളുടെ കൂടെയുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ പ്രതിസന്ധികളെ, നിങ്ങളുടെ പ്രശ്നങ്ങളെ മറികടക്കാൻ ദൈവവചനം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവേ, ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ജോലിയില്ലാതെ വിഷമിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ജോലി മേഖലയിൽ സ്വസ്ഥത കൊടുക്കാതെ, സമാധാനം നൽകാതെ അനാവശ്യമായി ഇവരോട് കയ്യേറ്റം കാണിക്കുന്നവരുടെ മേൽ നീ ഇടപെടണമേ. ഇവരെ കൊണ്ട് ജോലി ചെയ്യിച്ചിട്ട് ശമ്പളം പിടിച്ചു വച്ചിരിക്കുന്ന എല്ലാ അധികാരികളുടെയും കണ്ണു തുറപ്പിക്കണമേ. കർത്താവേ, അവർ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ എങ്ങനെയാണ് ഇടപെടുന്നത്, എങ്ങനെയാണ് അവരുടെ ജീവിതം, അതുപോലെ തന്നെ അവർക്കിത് മനസ്സിലാക്കി കൊടുക്കണമേ. ദൈവമേ, ഈ മക്കളുടെ വേദന അവർക്ക് തിരിച്ചറിയുവാൻ ഇന്ന് തന്നെ നീ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഇന്ന് തന്നെ ഇവരുടെ ബാധ്യതകളെ തീർത്ത് ശമ്പളം പൂർണ്ണമായി നൽകാൻ ആ അധികാരികൾക്ക് നീ ഇടപെട്ട് നീ ഏർപ്പാട് ചെയ്യണമേ. കർത്താവേ, നീ അനുഗ്രഹിച്ചാൽ ആർക്കും അതിനെ തടയാൻ സാധിക്കുകയില്ല. അതിനാൽ ഇന്ന് ജോലിയുമായുള്ള എല്ലാ പ്രശ്നങ്ങളിലും നീ ഇടപെടണമേ. വിസയ്ക്കും PR-നും വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ തടസ്സം മാറ്റി നീ ഇന്ന് അവരെ അനുഗ്രഹിക്കണമേ. വിദേശ ജോലിക്കും പഠനത്തിനും ആഗ്രഹിക്കുന്നവർക്ക് ദൈവഹിതമെങ്കിൽ ദൈവമേ അത് നടത്തിച്ചു കൊടുക്കണമേ. ദൈവമേ, വിസയില്ലാതെ വിദേശത്ത് അനേകം പേര് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. കർത്താവേ, അത് പിടിക്കപ്പെട്ടാൽ ജയിൽ ശിക്ഷ പോലും കിട്ടാവുന്നതാണ്. അതിനാൽ ഇന്ന് തന്നെ അവരുടെ വിസയുടെ മാർഗങ്ങളെ നീ ശരിയാക്കി കൊടുക്കണമേ. PR-ന് വിസയ്ക്കും തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവേ, അവർക്കാവശ്യമുള്ള സാമ്പത്തിക സഹായവും ജോലിയും നൽകി ഈ മക്കളെ നീ രക്ഷിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ, മക്കളെ നീ രക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ മദ്യപാനത്തിനും മയക്കുമരുന്നിനും അനാവശ്യമായ മൊബൈൽ ഗെയിംസിനും എല്ലാം അഡിക്റ്റായി അടിമപ്പെട്ട് കഴിയുന്ന ഓരോ മകനെയും മകളെയും നിന്റെ രക്ഷയുടെ കരം തൊട്ട് അവരെ രക്ഷിക്കണമേ. അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമേ. അവർ ഏത് കാരണം കൊണ്ടാണ് ഇതിനഡിക്റ്റായത്, ആ കാരണത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, അവരുടെ മാനസിക വ്യഥകളെ നീ കാണണമേ. അവരുടെ മനസ്സിൻ്റെ വേദനയെ നീ എടുത്തു മാറ്റി ഈ ലോകത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ പൂർണ്ണമായും മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരെ ചൊല്ലി വേദനിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ കണ്ണുനീരൊഴിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടാകും എന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ ഇവരുടെ ഹൃദയത്തിലുള്ള ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ നിന്നെ സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ഇന്ന് തന്നെ നീ സാധിച്ചു കൊടുത്ത് ഒരു പുതിയ ജീവിതം നൽകി, പുതിയ അർത്ഥം നൽകി ലക്ഷ്യപ്രാപ്തി നേടാൻ ഈ മക്കൾക്ക് നീ പുതിയ ലക്ഷ്യം നൽകി ഇവരെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഇവരുടെ രക്ഷാ കവചവും മഹത്വവുമാകണമേ. ഇവർ ശിരസ്സുയർത്തി നടക്കാൻ, ജീവിക്കാൻ ഇനി മുതൽ ഇവരെ നീ സഹായിക്കണമേ. ആരുടെയും മുൻപിൽ തലകുനിക്കാതെ ദൈവമേ, നീ ഇവരുടെ ശിരസ്സിനെ ഉയർത്തണമേ. നീ ഇവർക്ക് അടിക്കടി ഉയർച്ച നൽകി, ഇവരുടെ പ്രതീക്ഷയ്ക്കും അപ്പുറമായ ഉയർച്ച നൽകി ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സെപ്റ്റംബർ മാസം മുഴുവനും അത്ഭുതങ്ങളുടെ മാസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ പ്രത്യേകമായി ഇന്ന് നിന്റെ കയ്യിൽ ഞാൻ ഏൽപ്പിക്കുന്നു. കർത്താവെ, നിന്നിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ ഇപ്പോൾ തന്നെ സാധിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നീ പോകുന്ന എല്ലാ വഴികളിലും അവിടുന്ന് നിന്നെ സംരക്ഷിക്കട്ടെ. നിന്റെ അധ്വാന ഫലം ഇന്ന് പൂർണ്ണമായും നീ അനുഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് ഇരട്ടിയായി ദൈവം തന്നിരിക്കും. ആമേൻ.